ഏവർക്കും ഹൃദ്യമായ പഞ്ചതന്ത്രം കഥകളിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ദർശിക്കുക അഥവാ ശ്രവിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അതിന് മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അതേപോലെ തന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള വിശ്വസ്തയോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചരിക്കുകയാണ്. നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞ് വന്നിരുന്നത് ദമനക കരടക സംവാദമായിരുന്നു. ജ്യേഷ്ഠ സഹോദരങ്ങൾ തമ്മിലുള്ള സംവാദത്തിൽ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ആ കുറുക്ക സഹോദരങ്ങൾ തമ്മിൽ ഭാഷണം ചെയ്തത് നമ്മൾ ശ്രമിച്ചു. ഇത്രയും കേട്ട മാത്രയിൽ ദമനകൻ അതിയായ സന്തോഷത്തോടുകൂടി കരടകനെ നോക്കിയ മാത്രയില തൻ്റെ സഹോദരനോടുകൂടി കരടകൻ പറയുകയാണ്, അല്ലയോ ദമനക, നിന്റെ മനസ്സിലുണ്ടായിരിക്കണ ആ ഒരു ചിന്താഗതി, ആ ഒരു ഉപായഭാവം അതെന്ത് തന്നെയായിരുന്നാലും അത് നിനക്ക് മംഗളത്തെ ലഭ്യമാക്കട്ടെ. അരം തൻ്റെ സഹോദരനെ അനുഗ്രഹിച്ച് പിങ്കളൻ എന്ന് പറയുന്ന മൃഗരാജൻ്റെ അടുക്കിലേക്ക് പറഞ്ഞയക്കുകയാണ്. അരം നേരെ പിങ്കളൻ്റെ അടുക്കിലേക്ക് ദമനകൻ യാത്രയായി. അരം മൃഗരാജൻ്റെ അടുക്കിലെത്തിയ മാത്രയിൽ യഥേഷ്ടം പ്രജകളാൽ വളരെയധികം ശ്രേഷ്ഠനായിരിക്കണ പിങ്കളൻ എന്ന് പറയണ സിംഹരാജൻ സഞ്ജീവകൻ എന്ന മന്ത്രിയുമൊത്ത് പ്രധാനമന്ത്രിയുമൊത്ത് അങ്ങനെ പരിലസിച്ചു പോകണ മാത്രയില്ല അവിടേക്കാര് നമ്മുടെ മന്ത്രിപുത്ര ഭാവത്തിൽ വിളങ്ങി നിൽക്കണ ദമനകൻ ചെന്നത്. ദമനകനെ കണ്ട മാത്രയിൽ ചോദിച്ചു, അല്ലയോ ദമനക, പിങ്കളൻ ചോദിക്കുകയാണ്, അല്ലയോ ദമനക, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമായിട്ടിരിക്കണോ? ഇത് കേട്ട മാത്രയില ദമനകൻ വളരെ നീരസത്തിൽ, നല്ല രസഭാവത്തിലല്ല, നീരസഭാവത്തിൽ ദുഃഖം അങ്ങട് അഭിനയിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ കൗശലത്തിൽ വളരെയധികം മുന്നിൽ നിൽക്കുന്നവരാണ് കുറുക്കന്മാർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചില നായ്വർഗങ്ങൾക്കുള്ള ഒരു പ്രത്യേകതയായതാ. അതേപോലെ ആ മനുഷ്യരാശിയിലും ചിലരുടെ രീതികൾ എന്ന് പറയുമ്പോൾ വളരെയധികം കൗശലം പ്രയോഗിച്ച് എന്താ മറ്റുള്ളവൻ്റെ സമ്പാദ്യത്തെ കവർന്നെടുക്കുവാൻ ബഹുമിടുക്കന്മാരുണ്ട് നമ്മുടെ കൂട്ടത്തിലാ, സംശയമൊന്നുമില്ല. അന്നേരം അങ്ങനെയുള്ളൊരു ഭാവത്തിലാ അന്നേരം നീരസം അനുഭവിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് സ്ഥാനമില്ലാത്തവർക്ക്, അല്ലെ സ്ഥാനം ഒരു സ്ഥാനം ലഭ്യമാകാത്തവർക്ക് അവർ എന്ത് തന്നെ പറയുവാൻ യോഗ്യനായി അങ്ങയുടെ മുന്നിൽ വന്നു നിൽക്കും. ആയതുകൊണ്ട് പക്ഷേ എന്നാൽ ഇതൊക്കെ അങ്ങോട്ട് കാണുമ്പോഴ പറയാതിരിക്കുവാൻ, ഒരു ഭൃത്യൻ എന്നുള്ള നിലയ്ക്ക് പറയാതിരിക്കുവാനുമുള്ള ഒരു ഇത് അങ്ങോട്ടുണ്ടാകണില്ല. മനസ്സ് വലിയ പ്രക്ഷുബ്ധാവസ്ഥയിലാണ്, പറയാനും പാടില്ല, എന്നാൽ പറയാതിരിക്കാനും പറ്റില്ല. ആ ഒരവസ്ഥയിൽ നിന്നുകൊണ്ട് ചോദിച്ചു, എന്താ ദമനക നീ പറയണത്? പിങ്കളൻ ചോദിക്കുക, നീ എന്താണ് ഈ പറയണത്? നിനക്ക് വളരെയധികം ദുഃഖമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഇത്രയും സജ്ജനങ്ങളുടെ ഭാവത്തിൽ എനിക്കത് അങ്ങയോട് ഉണർത്തിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ശരി ശരി, നിൻ്റെ അപേക്ഷ ഞാൻ സ്വീകരിച്ചിരിക്കണം. അന്നേരം നമുക്ക് അടുത്ത നമ്മുടെ കൊട്ടാരത്തിലേക്ക് പോകാം, അവിടെ ആകുമ്പോൾ ആരുമില്ല. നേരെ രണ്ടുപേരും കൂടി അങ്ങോട്ട് യാത്ര തിരിച്ചു. എല്ലാവരും ആകാംക്ഷപൂരിതമായിട്ട് നിൽക്കണ അവസ്ഥയാണ്. കാരണം എന്താ, ദമനകനാ വന്നിരിക്കണതാ, കുശാഗ്ര ബുദ്ധിയുടെ അഗ്രത്തിൽ പാർക്കണവൻ. അന്നേരം അവൻ എന്തായിരിക്കും മൃഗരാജൻ്റെ അടുക്കൽ കൽപ്പിക്കണത്, അല്ലെങ്കിൽ സംവാദം ചെയ്യണത്, അല്ലെങ്കിൽ ഭാഷണം ചെയ്യണത്, അല്ലെങ്കിൽ ഉന്നയിക്കണത് എന്തായിരിക്കും എന്നുള്ള ആ ഒരു ആ എന്താണ് മനസ്സിനകത്ത്, ഓരോരുത്തരുടെയും മനസ്സിനകത്ത് വെപ്രാളം അങ്ങോട്ട് കുന്നുകൂടുക. ഈ സാഹചര്യത്തിലാ നേരെ എവിടേക്ക് ഗുഹയിലെത്തിയ ദമനകൻ സിംഹരാജൻ്റെ അടുക്കൽ പറഞ്ഞു, അല്ലയോ പ്രഭോ, എനിക്ക് സ്ഥാനമാനങ്ങളൊന്നുമില്ല, പക്ഷേ എന്നാൽ പറയാതിരിക്കുവാനും സാധിക്കില്ല. അന്നേരം ചോദിച്ചു, അല്ലയോ ദമനക, എൻ്റെ സ്വന്തം സഹോദര തുല്യനായിട്ടാണ് നിന്നെ ഞാൻ കാണണത്. കാണുകയല്ല, സഹോദരനായിട്ടാണ് വർത്തിക്കണത്. അങ്ങനെയുള്ള നിനക്ക് എന്തേ ഇത്ര മനമാറ്റം? നിനക്ക് എന്ത് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടെ വരികയും പറയുകയും ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അതിനെന്താണ് നിനക്ക് ബുദ്ധിമുട്ട്? അല്ലയോ പ്രഭു, ഞാൻ പറയാൻ പോകണ കാര്യം കേട്ടാ അങ്ങ് വിഷമിക്കരുത്. ബുദ്ധി സാമർഥ്യത്തിലും തന്ത്രശാസ്ത്രത്തിലും മന്ത്രദീക്ഷയിലും അതേപോലെ തന്നെ ശത്രുക്കളെ നിഗ്രഹിച്ച് ഈ അടവിയെ സംരക്ഷിക്കുന്നതിലും അഗാധ തലാത്ത തലാതലങ്ങളിൽ വിളങ്ങി നിൽക്കുന്നവനാണ് അങ്ങ്. അങ്ങേപ്പോലുള്ള ഒരു മൃഗരാജൻ ഈ കാട്ടിൻ്റെ ഏറ്റവും വലിയ അന്തസ്സും അതേപോലെ തന്നെ അഭിമാനവുമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മറുനാട്ടിൽ നിന്ന് വന്നു കയറിയ ഒരു നികൃഷ്ട ചിന്താഗതിക്കാരനായ ഒരു ഋഷഭത്തെ അല്ലെങ്കിൽ ഒരു കാളയെ അങ്ങ് പ്രധാനമന്ത്രി പദം ആക്കി വെച്ചിരിക്കുക എന്ന് പറയുമ്പോഴാ അതങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് സഹിക്കണില്ല, സഹിക്കാൻ പറ്റണില്ല. കാരണം അങ്ങനെ അങ്ങക്ക് ഇഷ്ടമായി ആളിനെ പ്രധാനമന്ത്രി പദം ഏൽപ്പിച്ചിരിക്കണു എങ്കിലും അങ്ങിൽ നിന്ന് മാറി നിൽക്കണ സമയം അങ്ങയെ നിന്ദിക്കുകയും പരസ്യമായി ആക്ഷേപിക്കുകയും അങ്ങേക്കായാലും ശക്തനാണ് അല്ലെങ്കിൽ അങ്ങേക്കാളും ബുദ്ധിമാനാണ് എന്ന് സ്വയം നടിക്കുകയും ചെയ്യണ ഒരുവൻ്റെ പ്രേരണയിൽ വേണോ അങ്ങയുടെ ഈ ഭരണം, ഈ അടവിയിലുള്ള ഭരണം അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ ഭരണം എന്ന് സൂത്രശാലിയായ ദമനകൻ ചോദിക്കുകയാണ് പിങ്കളൻ്റെ അടുക്കൽ. ഇത് കേട്ട മാത്രയിൽ വളരെ വിഷാദത്തോട് ചോദിച്ചു പിങ്കളൻ, എന്തേ ദമനക, നിനക്കിപ്പം ഇത് നിന്റെ മനസ്സിൽ ഉള്ളിത്തട്ടി ഇങ്ങട് ചോദിക്കുവാനുളവായ കാരണം എന്താണ്? ഇതിനെ പറഞ്ഞു, ഒട്ടേറെ സാഹചര്യങ്ങളിൽ അവൻ അങ്ങയെ നിന്ദിക്കണത് ബുദ്ധി സാമർഥ്യത്തിൽ അങ്ങയെപ്പോലെ പ്രഗത്ഭനായൊരു രാജാവില്ല. സ്വാമി എന്ന് ഞങ്ങൾ വിളിക്കുമ്പോൾ അല്ലെ പ്രഭോ എന്ന് ഞങ്ങൾ വിളിക്കുമ്പോൾ അത് അന്തരംഗങ്ങളിൽ കൂടിയുള്ള ബഹുമാനം അങ്ങയെ വളരെയധികം മനസ്സിൽ കൊണ്ട് എന്താണ് പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ അതേപോലെ അങ്ങയെ മനസ്സിൽ ഒരു ഗുരുവിനെ പോലെ അല്ലെങ്കിൽ ഒരു നൃപനെ പോലെ, അതുമല്ലെങ്കിൽ അതിനേക്കാളൊക്കെ ഉപരി ദേവതയെ പോലെ ഈശ്വരനെ പോലെ കണ്ടിട്ടാണ്. അല്ല, അങ്ങനെയുള്ള അങ്ങയെ നിന്ദിക്കുക എന്ന് പറയുമ്പോൾ എത്രമാത്രം ഞങ്ങൾക്ക് സങ്കടം വരും എന്ന് അങ്ങൊന്ന് ചിന്തിച്ചു നോക്കിക്കോളൂ. ഇത് കേട്ട മാത്രയിൽ എങ്ങനെയാ ഇപ്പം അവൻ്റെ അടുക്കൽ ഈ കാര്യങ്ങൾ അങ്ങോട്ട് ഉണർത്തിക്കുക? വളരെ വിഷാദം തോന്നണു. കാരണം അവനുമായിട്ട് അത്ര സൗഖ്യത്തിലല്ലേ നീ തന്നെയല്ലേ കൊണ്ടുവന്നത്. അങ്ങനെ നല്ല വാക്കുകൾ ചൊല്ലി നീ തന്നെ എന്നിലടിപ്പിച്ചതും അതേപോലെ ദുസ്വഭാവങ്ങളിലൂടെയുള്ള വർണ്ണനകളിലൂടെ എന്നിൽ നിന്ന് അകറ്റുന്നതും ഒരാൾ തന്നെ. അന്നേരം ഇത് കേട്ട മാത്രയിൽ ദമനകൻ തുടരുകയാണ്, ദുർജനം ഇനി എത്രയായിരുന്നാലും സജ്ജനത്തിൻ്റെ കൂടെ കൂടിയാൽ സജ്ജനവും ദുർജനമാകുന്നയല്ലാതെ ദുർജനം ഒരിക്കലും സജ്ജനമായി മാറുകയില്ല.
പട്ടിയുടെ വാല് എത്ര നാൾ കുഴലിലിട്ടാലും ആ കുഴലിൻ്റെ ഗതി വളയുന്നതല്ലാതെ അതിനെ നിവർത്തിയെടുക്കുവാൻ, വാലിനെ നിവർത്തിയെടുക്കുവാൻ സാധിക്കില്ല എന്ന് പറയുന്നത് പോലെയാണ് ചിലരുടെ ജീവിതശൈലികൾ ഒരിക്കലും മാറ്റിയെടുക്കുവാൻ സാധിക്കുകയില്ല. അത് ജന്മനാ തന്നെ വന്നിരിക്കുന്നതാണ്. ആയതുകൊണ്ട് അവൻ നികൃഷ്ട സ്വഭാവിയാണ്, ദുർജനമാണ്, അഹങ്കാരിയാണ്, മതോന്മത്തനാണ്. അങ്ങേപ്പോലുള്ള ഒരു നൃപനെ അപഹാസ്യനാക്കി അവൻ്റെ വീര പരാക്രമങ്ങൾ, ആ പുല്ല് തിന്ന് മേയണ കാളയുടെ ആ ധാർഷ്ട്യം കണ്ട മാത്രയിൽ അവൻ ശത്രുപക്ഷത്ത് കൂടി നമ്മളെ എല്ലാവരെയും നിഗ്രഹിക്കുമോ എന്നുള്ള ഭയം പോലും എനിക്കിപ്പോൾ വന്നു ചേർന്നിരിക്കുകയാണ്. അല്ലെ, ശത്രുക്കളുമായിട്ട് കൂടി ചേർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ സംശയമില്ല, അങ്ങയുടെ എന്താണ് ഉറക്ക സമയത്തോ അല്ലെങ്കിൽ അങ്ങ് വിശ്രമിക്കണ സമയത്തോ അവർ കൂട്ടം കൂടി വന്ന് അങ്ങയെ വളഞ്ഞ് ആക്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ തന്നെ ഗതി എന്തായിത്തീരും? ഈ രാജ്യം തന്നെ വളരെയധികം ദോഷമായ അവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതിൽ തർക്കമില്ല. കാരണം വളരെയധികം കുശാഗ്ര ബുദ്ധിയോടുകൂടിയാണ് ദമനകനങ്ങട് ഭാഷണം വ്യക്തമാക്കുന്നത്. കാരണം എന്താ, തനിക്ക് സ്ഥാനമാനങ്ങളില്ല. അന്നേരം ഇന്ന് സ്ഥാനത്തിനാണ് വലുപ്പം. പക്ഷേ നിഷ്കളങ്കനായിരിക്കണ ആ ഋഷഭത്തെ മനസ്സിലാക്കുവാൻ ആർക്ക് സാധിച്ചില്ല? ഈ ഏഷണിയിലൂടെ പിങ്കളൻ എന്ന നൃപന് സാധിച്ചില്ല എന്നുള്ളതാണ്. ഏഷണികൾ കേട്ടുകൊണ്ട് അല്ലെ കിംവദന്തികൾ കേട്ടുകൊണ്ട് ഒരുവൻ്റെ സ്വഭാവഭാവത്തെ വിലയിരുത്തുവാൻ ശ്രമിക്കരുത്. സ്വന്തം മനസ്സിനകത്ത് അവൻ്റെ ആ അനുഭവഭാവത്തെ കണ്ടറിഞ്ഞതിന് ശേഷം മാത്രമേ വർത്തിക്കാവൂ എന്ന് ശാസ്ത്രം പറഞ്ഞു തരിക. കാരണം പരമമായ ഉന്മയെ മനസ്സിലാക്കിയവൻ ഒരിക്കലും ഏഷണിയിൽ വീഴുകയില്ല. അല്ലെങ്കിൽ സത്യത്തെ മനസ്സിലാക്കിയവൻ ഒരിക്കലും അന്യൻ്റെ വാക്കുകളിൽ വീഴുകയില്ല. സ്വയം അറിഞ്ഞ് അനുഭവിച്ച് വേണം മനസ്സിലാക്കുവാൻ. മറ്റുള്ളവൻ പറഞ്ഞുള്ള അനുഭവം അതൊരിക്കലും ഒരു ജീവിതത്തിലും സ്വഭാവത്തിൽ എത്തിച്ചേരുകയില്ല. ഇത് ശ്രദ്ധേയമായിട്ടുള്ള പഞ്ചതന്ത്രം കഥകൾ നമുക്ക് പറഞ്ഞു തരികയാണ്.
അന്നേരം നീ തന്നെ കൊണ്ടുവന്നിരിക്കണ സഞ്ജീവകനെ അത് ഏത് വിധാനത്തിലാണ് അവനെ മാറ്റുക, അല്ലെങ്കിൽ അവനെ പറഞ്ഞു വിടുക? അന്നേരം അതിനുള്ള മറുപടി ദമനകൻ തുടരുകയാണ്. ദുഷ്ടന്മാരുടെ സ്വഭാവം ആർക്കും അറിയുവാൻ സാധിക്കില്ല. അവനെ ഇവിടെ കൊണ്ടുവന്നത് തന്നെ ആപത്താണ്. പക്ഷെ ഞാൻ കരുതിയില്ല ഇത്രത്തോളം ആപത്തുള്ളവനാണ് ഇവൻ എന്നുള്ളതാ. ദുർജന സംസർഗം സജ്ജനങ്ങൾക്ക് ആപത്തുകളെയാണ് ഉളവാക്കണത്. പണ്ട് ഡിണ്ടികൻ നിമിത്തം മന്ദവീ സർപ്പിണിക്ക് നാശം വന്ന കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അന്നേരം അത് കേട്ട മാത്രയിൽ എന്താണ് ആ കഥ? ഇത് കേട്ട മാത്രയിൽ ദമനകൻ പിങ്കളന് ആ കഥയങ്ങോട്ട് ഉപദേശിക്കുകയാണ്. അന്നേരം നമുക്ക് ആ കഥ അടുത്ത ഭാഗത്തിലേക്ക് അത് സമർപ്പിച്ചുകൊണ്ട് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ഉപാഖ്യാനമാണ്. അതിൻ്റെ തന്ത്രം എന്ന് പറയുമ്പോൾ, അല്ലെ തത്വം എന്ന് പറയുമ്പോൾ, ഏഷണിയിലൂടെയും ഉപായത്തിലൂടെയും എത്ര ആത്മമിത്രമെന്ന് പറയുന്നവരെ പെട്ടെന്ന് തന്നെ എന്താണ് ശത്രുഭാവത്തിലെത്തിക്കുവാൻ സാധിക്കും. അവിടെയാണ് ഇവിടുത്തെ ഉപായഭാവം. ആത്മമിത്രമായവരെ തെറ്റിക്കുക, അത് ഉപായ കൗശല ബുദ്ധിയിലൂടെ. കാരണം കൗശലമുളവായി കഴിഞ്ഞാൽ അത് നന്മയ്ക്ക് വേണ്ടി വർദ്ധിക്കണം, അല്ലാതെ ദുർകർമാദികൾക്ക് വേണ്ടി വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് വിനയായി ഭവിക്കുമെന്ന് പഞ്ചതന്ത്രം കഥകൾ അതിൻ്റെ ഇതിവൃത്തഭാവത്തിൽ കൂടി പറഞ്ഞു തരികയാണ്. അന്നേരം ഇത് നമുക്ക് മനസ്സിലാക്കുവാൻ അല്ലെങ്കിൽ അതിനെ ഉൾക്കൊള്ളുവാൻ നമ്മൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അന്നേരം ഈ കഥ ശ്രവിക്കണ സജ്ജനങ്ങൾക്ക് നമ്മുടെ മനസ്സിലെ അഴുക്കുകളെ കളയുവാൻ, അല്ലെങ്കിൽ വാശികളെ, അല്ലെങ്കിൽ ക്രോധങ്ങളെ, അതുമല്ലെന്നുണ്ടെങ്കിൽ അതേപോലെയുള്ള കർമ്മഗതികളിൽ നിന്ന് നമുക്ക് വിട്ടുമാറുവാൻ ഈ കഥ ഉപകാരപ്രദമാകും. അന്നേരം ഈ വീഡിയോ ഇത് ശ്രവിച്ച സജ്ജനങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ഞാൻ ശ്രദ്ധയോടുകൂടി ആചരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.